Hey guys, welcome back to Mehnu channel. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ മീഷോൻ്റെ ഫുൾ കളക്ഷൻസ് കാണിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിന് ബാക്കിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് സുഡിയോയിലെ കളക്ഷൻ കൂടി ഞാൻ ഇടുന്നു. അപ്പോൾ അത് ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിൽ ആഡ് ചെയ്യാൻ. അപ്പോൾ നമുക്ക് സുഡിയോയിലെ കളക്ഷൻസും കൂടി നോക്കാം. സുഡിയോയിലെ എൻ്റെ ഡ്രസ്സുകളിനേലും കൂടുതൽ കളക്ഷൻസ് ലിപ്സ്റ്റിക്കിനായിരിക്കും. അത് നമുക്ക് വേറൊരു ദിവസം. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ഷെയ്ഡുകൾ ഇടുമ്പോൾ ചിലർ ചോദിക്കുമ്പോൾ ഞാൻ ആ സുഡിയോയിലെ ലിപ്സ്റ്റിക് ഷെയ്ഡ് നമ്പർ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് നമുക്ക് പിന്നെ ഒരു ദിവസം വേറെ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാം ഏതൊക്കെയുള്ളതെന്ന്. ഇതൊരു ടീഷർട്ടാട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്നൊരു ടീഷർട്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്തോ എഴുതിയിട്ടുണ്ട് കണ്ടോ, നല്ല റാബിറ്റൊക്കെ ഉണ്ട് ഗൈസ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ടീഷർട്ട്. പിന്നെ ഒരു വൈറ്റ് ടീഷർട്ട്. ഇത് സിമ്പിളൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ടീഷർട്ടാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കൂടുതൽ വർക്ക് വരുന്നത്. എന്താ പിന്നെ ഉള്ളത്, പിന്നെ നല്ലൊരു തളർന്ന് കിടക്കണ പോലത്തെ ഒരു ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ്. അതിൽ വീഡിയോയിൽ കുറച്ച് ലൈറ്റാന്ന് തോന്നുന്നത്, കുറച്ച് ഡാർക്കുള്ള പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല തളർന്ന് കിടക്കണ ടൈപ്പ്. ഇതും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഷർട്ടാണ്. പിന്നെ ഉള്ളത് ഹുഡി ടൈപ്പാണ് കണ്ട. ഇതൊരു ലൈറ്റ് യെല്ലോ കളർ, പിന്നെ ഒരു ബ്രൗൺ കണ്ട. പിന്നെ ഒരു റെഡ് വരുന്നുണ്ട് ഗൈസ്. ഇത് മാ മോഡൽ തന്നെ. അതിന് വള്ളിയുണ്ട് അടിയിൽ. ഇത് വള്ളിയല്ല, ഇത് അലാസ്റ്റിക് ടൈപ്പ്. പിന്നെ ഒരു പിങ്ക്. ഞാൻ ഈ അടുത്ത് ഈ പിങ്ക് ഇട്ടിട്ട് വീഡിയോ ചെയ്തപ്പം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായി ഇത് എവിടെ നിന്നാന്ന്. ഇത് സുഡിയോന്നാണ്. പിന്നെ ഇനിയുമുണ്ട് Zudio കളക്ഷൻസ്. കുറേയൊക്കെ കാസർഗോഡ് ഇരിക്കുകയാണ്. ഞാൻ എല്ലാ ഡ്രസ്സൊന്നും കൊണ്ടുവന്നില്ല, എല്ലാം വലിച്ചാരി കൊണ്ടുവരാനൊന്നും പറ്റുന്നില്ല, ആവശ്യത്തിനുള്ളത് കൊണ്ടുവന്നുള്ളൂ. പിന്നെ ഇനിയുമുണ്ട് ഡ്രസ്സുകളൊക്കെ, അതൊക്കെ തപ്പിയെടുക്കണം, എവിടേക്കാന്ന് കറക്റ്റ് അറിയില്ല. ഇപ്പോൾ ഒരു ഇത് അനിയത്തിമാരുടെ അങ്ങനെയൊക്കെ കളക്ഷൻസ് ഒക്കെ കുറച്ചെടുത്തിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്തത്. അങ്ങനെ പിന്നെ കുറേയൊക്കെ അവർ യൂസ് ചെയ്ത് പിന്നെ കളഞ്ഞ് മോശമായിട്ട് കളഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടെ ഒരാൾ വന്നു.
ജനൽ വഴി എപ്പോഴും കയറി വരും ഗൈസ്. അപ്പോൾ ഗൈസ്, സുഡിയോൻ്റെ ഒരു വേറെ ഡ്രസ്സും കൂടി ഉണ്ട്, ബോഡിക്കോണായിട്ടുള്ള ഡ്രസ്സ്. ഇതിങ്ങനെ നല്ല സ്ട്രെച്ചബിളാണ് കേട്ടോ. എന്താ ഇത് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും സ്ലിം ആയിട്ടുള്ളവർക്ക് ഇടാൻ പറ്റുന്നത്. ഇത് ഭയങ്കര ബോഡി ഷേപ്പായിട്ട് കിടക്കുന്ന ഒരു സാധനമാണ്. എല്ലാത്തും ഉണ്ട് Zudio. പിന്നെ ഞാൻ ഈ സുഡിയോയുടെ കളക്ഷൻസ് കാണിച്ചു തന്നത് പ്രമോഷനും കൊളാബൊന്നും അല്ല, നിങ്ങൾക്ക് അറിയായിരിക്കും. Zudio ഇപ്പോൾ പല സ്ഥലങ്ങളിലുണ്ടല്ലോ, കുറേ സ്ഥലങ്ങളിലുണ്ട്. ഞാൻ ചില ഡ്രസ്സൊക്കെ Zudio അവിടെ നിന്ന് വാങ്ങിച്ചത് പയ്യന്നൂരിൽ നിന്ന് അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സുഡിയോയുടെ പ്രൊമോഷനൊന്നുമല്ല, ഉള്ള കളക്ഷൻസ് കാണിച്ചു തന്നതാണ്. ഞാൻ മിനിയാന്ന പിങ്ക് ഹുഡി ടൈപ്പ് ഡ്രസ്സ് ഇട്ടപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായി, അപ്പോൾ ഞാൻ കമൻറ്റ് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ എല്ലാവർക്കും നമുക്ക് കമൻറ്റ് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ലല്ലോ, സോ അതുകൊണ്ട് വീഡിയോ ഇട്ടതാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് സുഡിയോയിലെ കളക്ഷൻസ്. കൂടുതൽ ലിപ്സ്റ്റിക് കളക്ഷൻസ് ഉണ്ട്. അത് ഞാൻ നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. ഷോർട്സ് ആയിട്ട് ഞാൻ കൂടുതൽ ലിപ്സ്റ്റിക്കിനെ ചെയ്യാറ്, പിന്നെ അത് ഒരുപാട് ഉള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. സിമ്പിളായിട്ട് നമ്മൾ ഒതുക്കി, അധികം ലെങ്ത് ആക്കിയിട്ടില്ല, കുറച്ചുള്ളൂ കൊണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഗൈസ്, വേറൊരു ഡ്രസ്സും കൂടി ഉണ്ട്, ബ്ലാക്ക് കളറ്. ഇത്
ബോഡിക്കോൺ.
അപ്പോൾ ഗൈസ്, സുഡിയോൻ്റെ ഒരു വേറെ ഡ്രസ്സും കൂടി ഉണ്ട്, ബോഡിക്കോണായിട്ടുള്ള ഡ്രസ്സ്. <laughs>